പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് പുറത്ത് ആക്കണം, ഞങ്ങൾ ജീവിക്കുന്ന പ്രദേശം അതിൽ നിന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞു ആളുകൾ സമരം ചെയ്യുന്നൊരു സംസ്ഥാനം. ബഫർ സോൺ വരുന്നു, ഞങ്ങളുടെ സ്ഥലം ബഫർ സോണിൽ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെടുന്ന ഒരു സമൂഹം. സത്യത്തിൽ ഒരാളെ സംബന്ധിച്ചിട്ട് അയാൾ ജീവിക്കുന്ന പ്രദേശം ഏറ്റവും സുരക്ഷിതമാവുന്നത് അത് പരിസ്ഥിതി ലോല മേഖലയിൽ പെടുമ്പോഴാണ്. കാരണം അവിടെ വേറെ വലിയ അക്രമം നടക്കില്ല, അവിടെ പാറ പൊട്ടിക്കലോ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ ഒന്നും നടക്കില്ല. അവർക്ക് ഏറ്റവും സേഫായിട്ട് ജീവിക്കാവുന്ന സ്ഥലമാണ്. ലോകത്ത് വേറെ എവിടെയും ഇതേപോലെ ഞങ്ങൾക്ക് സേഫായിട്ടുള്ള സ്ഥലത്ത് ജീവിക്കണ്ട എന്ന് പറയുന്ന ഒരു ഒരു അതിനുവേണ്ടി സമരം ചെയ്യുന്ന ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ മെസ്സേജ് കറക്റ്റായിട്ട് നേരത്തെ ചോദിച്ച പോലെ ശാസ്ത്രത്തിൻ്റെ ഒരു മെസ്സേജ് ഏറ്റവും ശരിയായിട്ടുള്ള രീതിയിൽ ജനങ്ങളിലേക്ക് കൺവേ ചെയ്യുന്നതിനകത്ത് കാര്യമായിട്ടുള്ള പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. പരിസ്ഥിതി ഒന്നാമത്തെ അജണ്ട ആവുന്ന എപ്പോഴാണ്? നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് ചുറ്റുപാടുമുള്ള പ്രകൃതിയായിട്ട് നിങ്ങൾ ലിങ്ക്ഡ് ആവുമ്പോഴാണ്. അങ്ങനെ ലിങ്കായിട്ടുള്ള ആരാ ഉള്ളത്? നമ്മുടെ തീരപ്രദേശത്ത് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുണ്ട്. അതേപോലെ തന്നെ കർഷകരെ സംബന്ധിച്ചിട്ട് അവരുടെ വിളവുമായിട്ട് അവർ നേരിട്ട് ബന്ധപ്പെട്ട മനുഷ്യരാണ്. മറ്റൊന്ന് ആദിമ നിവാസികൾ, അവരെ സംബന്ധിച്ച് അവരുടെ ചുറ്റുമുള്ള പ്രകൃതിയായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് അവർ നിൽക്കുന്നത്. ഈ മൂന്ന് വിഭാഗങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ സംബന്ധിച്ചിട്ട് ഈ പ്രകൃതി അവരുടെ അജണ്ടയിലേ വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഇക്കോസിസ്റ്റം പീപ്പിൾ എന്ന് പറയും. ഇക്കോസിസ്റ്റം പീപ്പിൾ ആയിട്ടുള്ള മത്സ്യത്തൊഴിലാളികളും കർഷകരും അതേപോലെ ആദിമ നിവാസികളുടെയും അഭിപ്രായങ്ങൾക്ക് വിലയില്ലാതാവുമ്പോൾ അവർക്ക് മൊത്തത്തിലുള്ള സമൂഹത്തിൻ്റെ ഒരു അഭിപ്രായ രൂപീകരണത്തിൽ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ലാതായി വരുന്ന സമയത്ത് പരിസ്ഥിതിയുടെ ഒരു പ്രാധാന്യം കുറഞ്ഞു പോവുക തന്നെ ചെയ്യും.
സാർ ഇപ്പോൾ പറഞ്ഞു ഈ സാങ്കേതിക വിദ്യ സമൂഹം പെട്ടെന്ന് സ്വീകരിക്കുന്നു, ശാസ്ത്രം അത്രമേൽ സ്വീകാര്യമായിരിക്കണമെന്നില്ല സമൂഹത്തിന്. ആ ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം ചോദിക്കാൻ തോന്നുന്നത്, നമ്മുടെ ഇന്നത്തെ പ്രത്യേകിച്ച് കാലാവസ്ഥാ പ്രതിസന്ധിയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ വളരെയേറെ ചർച്ച ചെയ്യുന്ന കാര്യമാണ് ഭൂമിയിലെ വിഭവങ്ങൾക്ക് പരിമിതിയുണ്ടെന്നും ഈ പരിമിതമായ വിഭവങ്ങൾ വെച്ചിട്ട് അനന്തമായ വികസനം സാധ്യമല്ല എന്ന് ശാസ്ത്ര സമൂഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ശാസ്ത്രത്തെ അംഗീകരിക്കുന്ന യുക്തിവാദികൾക്ക് അല്ലെങ്കിൽ യുക്തിവാദത്തിന് വളരെ പ്രാമുഖ്യമുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇത്രയും വലിയൊരു പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും ഫണ്ടമെന്റലായ ഈ ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കാൻ പൊതുസമൂഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അതൊരു പക്ഷേ ഈ സാങ്കേതിക വിദ്യ കൊണ്ട് ഇത് മറികടക്കാൻ കഴിയുന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സാർ നേരത്തെ പറഞ്ഞതുപോലെ ഈ അടിസ്ഥാന ശാസ്ത്രത്തോടുള്ള ഒരു അകൽച്ച കൊണ്ടായിരിക്കും.
സത്യത്തിൽ അത് രണ്ടുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സാങ്കേതിക വിദ്യ കൊണ്ട് ഇതിനെ മറികടക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ട്. ഇപ്പം എഞ്ചിനീയറിങ് സൊല്യൂഷൻസ് കൊണ്ടുവരാം. നമുക്ക് ഒരു മല ഇടിഞ്ഞു പോകാതെ നമുക്ക് മതിൽ കെട്ടി അതവിടെ നിർത്താം.
അല്ലെങ്കിൽ ഇനി മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലത്ത് നമുക്ക് ഒരു കോൺക്രീറ്റ് സ്ട്രക്ചറൊക്കെ തയ്യാറാക്കി, ഇങ്ങനെയൊക്കെ പറയുന്ന എഞ്ചിനീയറിങ് സൊല്യൂഷൻസ് ഉണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അത് കേരള സമൂഹത്തിന് മൊത്തം ഒരു ചിന്തയായിട്ടോ ഒന്ന് മറന്നായിട്ട് തോന്നില്ല. കേരളം വളരെ വളരെ ഡൈനാമിക് ആയിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ തമിഴ്നാട് മുതൽ അങ്ങോട്ടേക്കുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ കുറേ നാളുകൾ ഒരു ഗ്രാമം അനങ്ങാതെ നിൽക്കുന്ന നമുക്ക് കാണാം. ഒരു 10 വർഷം കഴിഞ്ഞ് പോയാലും അവിടെ അത് തന്നെ ആയിരിക്കും കാഴ്ച ഉണ്ടാവും. കേരളം അങ്ങനെയല്ല, വളരെ ഫാസ്റ്റായിട്ട് ഇത് തുടങ്ങുന്ന ഒരു കഥയുണ്ട്. ഒരു തുടക്കത്തിൽ തിരുവിതാംകൂറിൽ തോമസ് ഫുൾട്ടൺ ബോർഡിലോൺ എന്ന് പറയുന്ന സായിപ്പ് എത്തുന്ന സമയത്ത് അദ്ദേഹത്തെ തിരുവിതാംകൂർ രാജാവ് സ്പെഷ്യൽ ഫോറസ്റ്റ് ഓഫീസറായിട്ട് നിയോഗിക്കുന്നുണ്ട്. അദ്ദേഹം കാടിനെക്കുറിച്ചും അത് മരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു. ഫോറസ്റ്റ് ട്രീസ് ഓഫ് ട്രാവൻകൂർ എന്നുള്ള പുസ്തകം വളരെ ആദ്യകാല പുസ്തകങ്ങളിലൊന്നാണ്. അപ്പോൾ അദ്ദേഹം കാടിനെക്കുറിച്ചും നാടിനെക്കുറിച്ചും നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഇപ്പോഴും അവൈലബിൾ ആണ്. കാടിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കാട്ടിൽ, ഇവിടുത്തെ കാട്ടിൽ ആവശ്യമില്ലാത്ത ഒത്തിരി മരങ്ങൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യമില്ലാത്ത മരങ്ങൾ നിൽക്കുന്ന കാരണം ആവശ്യമുള്ള മരത്തിന് വളരാനുള്ള സ്ഥലം കിട്ടുന്നില്ല. പുള്ളി അപ്പം അതിന് പ്ലാനൊക്കെ വരയ്ക്കുന്നുണ്ട്. പുള്ളി പറഞ്ഞു നിങ്ങൾ ഒരുമിച്ച് വെട്ടരുത്, പക്ഷെ വെട്ടാനായിട്ടുള്ള ഷെഡ്യൂളൊക്കെ പുള്ളി ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷെ നാടിനെ കുറിച്ച് പുള്ളി പറഞ്ഞ കാര്യമാണ് അതിനേക്കാൾ രസം. പുള്ളി പറഞ്ഞത് ഇവിടെ ഈ പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യർ മഹാമടിയന്മാരാണ്. അതിന് കാരണം പുള്ളി പറയുന്നുണ്ട്. പുള്ളി പറഞ്ഞ ഇവിടെയുള്ള ആളുകൾ ഇത്രമാത്രം മടിയന്മാരാവാൻ, അവർക്ക് പുതിയ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ല, എന്റർപ്രണർഷിപ്പ് ഇല്ല. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് എല്ലാം കൊടുക്കുന്ന പ്രകൃതിയാണെന്നാണ്. ബൗണ്ടിഫുൾ നേച്ചർ എന്നാണ് പറയുന്നത്. എല്ലാം കൊടുക്കുന്ന പ്രകൃതി, അതാണ് ഇവരെ മടിയന്മാരാക്കിയെന്നാണ് പറയുന്നത്. എല്ലാം കൊടുക്കുന്ന പ്രകൃതി ഏതാണ്? ഒരു ചിലൊരു വീടുണ്ടാവുക, വീടിന് ചുറ്റും ഒരു ഇത്തിരി സ്ഥലം ഉണ്ടാവുക. ആ സ്ഥലത്ത് ഈ വീടിന് ആവശ്യമുള്ള കുറേ വസ്തുക്കൾ കിട്ടുന്നുണ്ടാവും. എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന നാളികേരം മുതൽ മുളക് മുതൽ കറിവേപ്പില മുതൽ സാധനങ്ങളെല്ലാം അവിടെ നിന്ന് കിട്ടുന്നുണ്ടാവും. ഭക്ഷണമായിട്ട് കഴിക്കാനായിട്ട് കാച്ചിലുണ്ടാവും, ചേമ്പുണ്ടാവും, ചേനയുണ്ടാവും, ഇതൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. അവിടെ തന്നെ എടുക്കേണ്ട ആവശ്യമുള്ളൂ, അത് ഭക്ഷണമായിട്ട് കഴിക്കാം. ഇനി
പിന്നെ വലിയ മരങ്ങളുണ്ടാവും,
അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു അസുഖം ഉണ്ടായാലേ ചികിത്സിക്കാനുള്ള മരുന്നുകൾ ഈ തൊടിയിലുണ്ടാവും.
അതോ
അത് മുത്തശ്ശിമാർക്കൊക്കെ അറിയാം. അവരതെടുത്തിട്ട് ചെറിയ അസുഖങ്ങളൊക്കെ അവിടെ കൊണ്ട് തന്നെ തീരും. ഇനി എപ്പോഴെങ്കിലും ചന്തയിൽ നിന്ന് പുതിയ സാധനങ്ങൾ, വീട്ടിലില്ലാത്ത സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇപ്പൊ ഉപ്പ് വാങ്ങുക, പഞ്ചസാര വാങ്ങുക, അല്ലെങ്കിൽ അരി വാങ്ങുക, മത്സ്യം വാങ്ങുക, മാംസം വാങ്ങുക, ഇങ്ങനെയുള്ള ആവശ്യം വരുന്ന സമയത്ത് ഇവിടെ തന്നെയുള്ള മഞ്ഞളോ ഇഞ്ചിയോ കുരുമുളകോ ആവശ്യമുള്ളതിന് ശേഷമുള്ളത് ആയിട്ട് ചന്തയിൽ പോയാലും ബാർട്ടർ ചെയ്യാം. സാധനം കൊടുത്തിട്ട് ആവശ്യമുള്ളത് വാങ്ങിച്ചിട്ട് പോരാൻ പറ്റും. ഇനി സീസണിലായിട്ട് വരുന്ന വിഭവങ്ങളുണ്ട്. മാങ്ങ, ചക്ക പോലെയുള്ള സംഭവങ്ങൾ ഒരു സീസണിൽ നിറയെ ഉണ്ടാവും. ആ സീസണിൽ അത് എടുത്തിട്ട് നമ്മൾ കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ പ്രോസസ്സ് ചെയ്യാനും നമുക്കറിയാം. നമ്മളതിനെ വരട്ടി വെക്കും, അതിനെ അച്ചാറാക്കും, ഉപ്പിലിട്ട് വെക്കും, അങ്ങനെയുള്ള പല ടെക്നോളജിയും വീടുകളിൽ തന്നെ പ്രാബല്യത്തിലുണ്ട്.
ഉപ്പിലിട്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാൾ ഓടുകയും ചെയ്യും. ഇനി എപ്പോഴെങ്കിലും കുറച്ച് പൈസയായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വീട് വലുതാക്കുക, അല്ലെങ്കിൽ ഒരു വിവാഹം നടത്തുക, അങ്ങനെയുള്ള ആവശ്യം വന്നാൽ അതിൽ വലിയ മരങ്ങൾ നിൽക്കണ്ടാവും. ആഞ്ഞിലിയോ തേക്കോ മാവോ പ്ലാവോ ഒക്കെ ഉണ്ടാവും, അതിലൊന്നോ രണ്ടോ മുറിച്ചാൽ ആ കാര്യം നടക്കും. അപ്പം ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ദിവസം രാവിലെ എഴുന്നേറ്റ് ഓടിപ്പടച്ച് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിട്ട് ഒരു പണി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ കംഫർട്ടബിളാണ്, സമാധാനമായിട്ട് ഇങ്ങനെ ജീവിക്കുക. ബോഡിലോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മനുഷ്യരെ ഉഷാറാക്കണമെങ്കിൽ, അവരെ ഒരു എൻ്റർപ്രണേഴ്സായിട്ട് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ പ്രകൃതിയെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു കാലത്തിന് ശേഷം ഇങ്ങോട്ടുള്ള കേരളത്തിൻ്റെ ചരിത്രം നോക്കിയാൽ നമ്മളത് കൃത്യമായിട്ട് പാലിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇന്ന് മലയാളി മടിയന്മാരാണെന്ന് ആരും പറയൂല. ഒരുപക്ഷെ കേരളത്തിനകത്ത് നിൽക്കുന്ന മലയാളിയെക്കുറിച്ച് ചിലപ്പോൾ അങ്ങനെ പറയണ്ട, പക്ഷേ കേരളത്തിന് പുറത്തു പോയൊരു മലയാളിയെക്കുറിച്ച് മടിയന്മാരാണ് എന്നൊരാളും അഭിപ്രായം പറയില്ല. നമ്മൾ എത്താത്തൊരു രാജ്യമില്ല, എല്ലായിടത്തേക്കും നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഡൈനാമിക്കായിട്ടുള്ള സമൂഹമായിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് വരുന്ന പുറത്ത് കാണുന്ന കാഴ്ചകളൊക്കെ അതേപോലെ ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അറേബ്യൻ നാടുകളിൽ നിന്ന് ആർക്കിടെക്ചർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവിടെ പണിയുന്ന പോലെയുള്ള വീടുകൾ പണിയാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ മതിലുകൾ നമ്മൾ പണിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം പുറത്തുനിന്നുള്ള ധാരാളം ഭക്ഷണങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വളരെ ഡൈനാമിക്കായിട്ടുള്ള ഒരു സമൂഹമായിട്ട് കേരളം മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആണ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് 2018 പ്രളയം വരുന്നത്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഒരു കാര്യം കേരളത്തിൽ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു നാൾ വഴി തുടങ്ങുന്ന കുറച്ചും കൂടി മുന്നെയാണ്. ഇപ്പോൾ ഇടുക്കിയിൽ മതികെട്ടാൻ ചോല എന്ന് പറഞ്ഞ പ്രദേശമുണ്ട്. മതികെട്ടാൻ ചോല അന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നാട്ടുകാർ പോയിട്ട് കാട് കയ്യേറി എന്നുള്ളതായിരുന്നു അവിടുത്തെ പ്രധാന പ്രശ്നം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ അന്നത് മനസ്സിലാക്കിയത് ഒരു റവന്യൂ പ്രശ്നമായിട്ടാണ്, ഭൂമി കയ്യേറ്റ പ്രശ്നം.
ഭൂമി കയ്യേറ്റം,
പക്ഷെ സത്യത്തിൽ അതായിരുന്നില്ല അവിടെ സംഭവിച്ചത്. സംഭവിച്ചതെന്ന് വെച്ചാൽ ആ പേരിനൊരു പ്രത്യേകതയുണ്ട്, മതികെട്ടാൻ ചോല എന്നുള്ള. ആ പേരെങ്ങനെ വന്നെന്ന് അന്വേഷിച്ച് പോകുമ്പോഴാണ് അത് മനസ്സിലാവുക. അവിടെ കാട്ടിൽ പോയിട്ട് ആളുകൾ ഏലം കൃഷി ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഏലം കാട്ടിൻ്റെ ഉള്ളിലാണ്, മരങ്ങൾ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഏലം കൃഷി ചെയ്യുക. അവിടെ ഏലം കൃഷി ചെയ്യാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു. കാരണം ഒരു വർഷത്തിൽ ഒരു 6 മാസത്തോളം കോടമഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലമാണ്. ഫംഗസ് അസുഖങ്ങൾ ഭയങ്കരമായിട്ട് വന്നിട്ട് ഏലം കൃഷി ചെയ്യാനേ പറ്റിയിട്ടില്ല. അങ്ങനെ പല പ്രാവശ്യം ശ്രമിച്ചിട്ട് മതികെട്ട് ഇറങ്ങിപ്പോയ മലക്കാണ് അവർ മതികെട്ടാൻ മല എന്ന് പേരിട്ട്.
ഭൂമി കയ്യേറ്റം,
പക്ഷേ ഈ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അവിടെ ഏലം കൃഷി ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് ആ സ്ഥലം കയ്യേറിയത്.
കാലാവസ്ഥ മാറി.
കാലാവസ്ഥ മാറി. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് കേരളത്തിലുള്ള കാലാവസ്ഥ മാറ്റത്തിൻ്റെ ആദ്യത്തെ സിഗ്നേച്ചറായിട്ടല്ല നമ്മളന്ന് അത് മനസ്സിലാക്കി. നമ്മളത് അന്ന് മനസ്സിലാക്കിയത് അതൊരു ഭൂമി കയ്യേറ്റം മാത്രമാണെന്നാണ്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. മഴയുടെ ഇൻറ്റൻസിറ്റിയിൽ മാറ്റം വരുന്നുണ്ട്, വേനലിൻ്റെ തീക്ഷ്ണതയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കൽമിനേഷൻ എന്നുള്ള നിലയ്ക്ക് ഇങ്ങോട്ടേക്ക് കാര്യങ്ങൾ എത്താണ്. അതോടൊപ്പം തന്നെ നമ്മൾ വലിയ തോതിലുള്ള കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. നന്നായി ചെരിഞ്ഞു കിടക്കുന്നൊരു പ്രദേശമാണ് കേരളം. അതായത് പടിഞ്ഞാറ് അറബിക്കടൽ നിൽക്കുന്നു, കിഴക്ക് പശ്ചിമഘട്ടം 2000 മീറ്റർ ഉയരത്തിൽ നിൽക്കുന്നു. അവിടുന്ന് വളരെ കുത്തനെ എത്തിയിട്ട് പിന്നെ ലേശം പരന്നിട്ട് കടലിലേക്ക് ചേരുന്ന രീതിയിലാണ് ഭൂപ്രകൃതി നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും മഴ പെയ്യുന്ന സമയത്ത് ഈ ഇറക്കത്തിലൂടെ വെള്ളം കുതിച്ച് പാഞ്ഞു പോവുക ചെയ്യുക. പക്ഷെ നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ വടക്ക് തെക്കാണ് നമ്മുടെ വികസനത്തിൻ്റെ വരകളെല്ലാം നമ്മൾ വരച്ചിട്ടുള്ളത്. നമ്മുടെ ഹൈവേ ആയാലും റെയിൽവേ ലൈൻ ആയാലും മറ്റു റോഡുകളായാലും കാസർഗോഡ് വരെ എവിടെ റോഡ് വരുന്നു ആ റോഡിൻ്റെ സൈഡെല്ലാം തന്നെ ആളുകൾ മണ്ണിട്ട് പൊക്കുകയും അപ്പോൾ ഈ ഒഴുകുന്ന വെള്ളത്തിന് സ്വാഭാവികമായിട്ട് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായി.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ.
സ്വാഭാവികമായിട്ട് വെള്ളം പൊങ്ങുകയും ചെയ്തു. നിറയെ മഴ പെയ്യുന്നൊരു പ്രദേശമാണ് കേരളം എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ജീവിത രീതികളും ഒക്കെ തന്നെ മഴയില്ലാതെ ജീവിക്കാവുന്ന രീതിയിലേക്കാണ് എന്നുള്ള നിലക്കാണ് നമ്മൾ പ്രിപ്പയർഡ് ആയത്. അതുകൊണ്ടാണ് 2018 നിങ്ങളുടെ വീട് മുങ്ങുമെന്ന് നമ്മൾ ആളുകളോട് പറയുമ്പോൾ പോലും അവർ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു കാര്യം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റിയില്ല. 2019 മാത്രമല്ല 18 ഈ പ്രളയം വന്ന സമയത്ത് നമ്മൾ വിചാരിച്ചത് ഇത് നൂറ്റാണ്ടിലൊരിക്കൽ വരുന്ന പ്രളയമാണെന്നാണ്. 2019 വീണ്ടും അത് ആവർത്തിച്ചു. അപ്പോഴാണ് നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള പോക്കിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലായത്. സത്യത്തിൽ അത് പൂർണ്ണമായിട്ട് നമ്മൾ കേരള സമൂഹം പാഠങ്ങൾ പഠിച്ചില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായിട്ടും സംഭവിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പുഴകളുടെ തീരം തിരിച്ചു പിടിക്കുന്നൊരു പ്രക്രിയ എല്ലാ പഞ്ചായത്തുകളും ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ തുടങ്ങി. കാരണം നോക്കുമ്പോൾ പുഴ എത്രയുണ്ടോ ആ പുഴ പലതും പല സ്ഥലവും നാട്ടുകാരുടെ കയ്യിലുള്ളത്. അത് തിരിച്ചു പിടിക്കുക, അത് പുഴയ്ക്കായിട്ട് തന്നെ മാറ്റി വെക്കുക എന്നുള്ളൊരു പ്രക്രിയ അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല.
ഈവൻ സർക്കാർ ബിൽഡിങ്ങുകളും ഇഷ്ടം പോലെയാണ്.
ഉണ്ട്. അപ്പോൾ അത് പക്ഷെ ചെയ്യേണ്ടതാണ്, അത് ചെയ്തിട്ടില്ലെങ്കിൽ നാളെ പ്രശ്നമാവും എന്നുള്ളൊരു ബോധം ഉണ്ടാവുകയും അങ്ങനെയുള്ളൊരു പൊതുബോധം നിർമ്മിതിക്ക് ശേഷമാണ് അത് നടപ്പിലാക്കാൻ പറ്റിയത്. അതിന് ഈ തരത്തിലുള്ള പ്രളയം വലിയൊരു രീതിയിൽ ഒരു മെസ്സേജ് കൊടുക്കണ്ടായി. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്തുകളുടെ വികസന പ്രക്രിയയിലൊക്കെ തന്നെ ഒരു ദുരന്ത നിവാരണം എന്നുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞു. അതിന് മുന്നില്ലാത്തൊരു കാര്യം, നമ്മൾ ഒരു ദുരന്തം എപ്പോൾ വേണമെങ്കിലും വരാം, അതിന് പ്രിപ്പയർഡ് ആവേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നുള്ള നിലക്കുള്ളൊരു പുതിയ ബോധം കേരളത്തിലെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയായിട്ട് എനിക്ക് തോന്നുന്നു.
പക്ഷേ എങ്കിലും എനിക്ക് ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഈ കാലാവസ്ഥ വ്യതിയാനം ഇത്രയും തീവ്രമായി നിൽക്കുന്ന സമയത്താണെങ്കിലും അതിനൊരു ഗൗരവം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള മെസ്സേജുകൾ സമൂഹത്തിലെത്തിക്കാൻ ശാസ്ത്ര സമൂഹത്തിന് കഴിയാത്തതാണോ, അതല്ല അത് ജനങ്ങളത് ആ വേണ്ട രീതിയിൽ സ്വീകരിക്കാതിരിക്കുന്നതാണ്? കാരണം ഇപ്പോഴും നമുക്കറിയാം, ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്നത് മരമാണ് ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോള താപനത്തിന് മറുപടി എന്നുള്ള വളരെ ലളിതമായ വാക്യങ്ങൾ. പക്ഷെ അതിനുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഞാൻ സാറോട് ചോദിക്കുന്നത്, ഇത്രയും പ്രധാനപ്പെട്ട വളരെ അടിസ്ഥാനപരമായ പാരിസ്ഥിതിക യാഥാർത്ഥ്യങ്ങൾ യുവതലമുറയിലേക്കെങ്കിലും എത്തിക്കുന്നതിൽ ശാസ്ത്ര സമൂഹം ശരിക്കും വിജയിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റ്.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്താണ് ശാസ്ത്രവും ഭരണവും തമ്മിലുള്ള ബന്ധം എന്നുള്ള ചോദ്യം. സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഭരണകൂടത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജോലിയാണ് നടപ്പിലാക്കുക എന്നുള്ളത്. ആ തരത്തിലുള്ള എന്ത് ഇടപെടലാണ് ശാസ്ത്രവും ഭരണകൂടവും തമ്മിൽ നടത്തുക എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ശാസ്ത്രീയമായ അറിവുകൾ ഭരണകൂടം ഏറ്റെടുക്കുന്നുണ്ടോ? ആ അറിവിനെ മുൻനിർത്തിയിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ? പോളിസികൾ ഉണ്ടാവുന്നുണ്ടോ? നയം ഉണ്ടാവുന്നുണ്ടോ? നിയമങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? ഇതാണല്ലോ പ്രധാനമായിട്ട് ഒരു സമൂഹത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യം. ആ നിലയ്ക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു പാളിച്ച 2011 വന്ന ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. അന്നത് വരുന്ന സമയത്ത് നമ്മളതിനകത്ത് കണ്ട ഏറ്റവും വലിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ശാസ്ത്രത്തെ നേരിട്ട് ഗവേണൻസുമായിട്ട് ലിങ്ക് ചെയ്യാനായിട്ടൊരു ചാനൽ ഉണ്ടാവും. അതുപോലെ അങ്ങനെ ഒരു സാധനമില്ല. ശാസ്ത്രജ്ഞർ ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്, ഭരണം അതിൻ്റെ വഴിക്ക്, ഗവേണൻസ് അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഇത് തമ്മിൽ ഒരു സ്ഥലത്തും കൂട്ടിമുട്ടാനുള്ള സാധ്യത ഇല്ലാതിരുന്ന സമയത്താണ് ആദ്യമായിട്ട് സയൻസിനെ ബേസ് ചെയ്തിട്ട് പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാനായിട്ട് കേരളത്തിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലും കിടക്കുന്ന പശ്ചിമഘട്ടത്തിൻ്റെ സംരക്ഷണത്തിന് ശാസ്ത്രത്തിൻ്റെ അറിവിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗവേണൻസ് സംവിധാനം വരിക എന്നുള്ള സംഭവം അത് വലിയൊരു സാധ്യതയായിരുന്നു
അതും പഞ്ചായത്ത് രാജ് പോലെ
ഒരു അവസ്ഥയിൽ. പക്ഷെ അത് നമ്മൾ തോറ്റുപോയി. നമ്മൾ വളരെ അതിഭീകരമായി പരാജയപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്. അത് വലിയൊരു മെസ്സേജായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രത്തെ നമുക്ക് ആവശ്യമില്ല, നിങ്ങൾ ശാസ്ത്രീയമായിട്ട് എന്ത് വേണമെങ്കിലും കണ്ടുപിടിച്ചോളൂ, പക്ഷെ നമ്മളത് ഭരണത്തിലേക്ക് അതെടുക്കാനായിട്ട് താല്പര്യമില്ല എന്നൊരു ജനത മുഴുവൻ ആവശ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അതെത്തി. പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ്. അതായത് പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് പുറത്ത് ആക്കണം, ഞങ്ങൾ ജീവിക്കുന്ന പ്രദേശം അതിൽ നിന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞു ആളുകൾ സമരം ചെയ്യുന്നൊരു സംസ്ഥാനം. ബഫർ സോൺ വരുന്നു, ഞങ്ങളുടെ സ്ഥലം ബഫർ സോണിൽ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെടുന്ന ഒരു സമൂഹം. സത്യത്തിൽ ഒരാളെ സംബന്ധിച്ചിട്ട് അയാൾ ജീവിക്കുന്ന പ്രദേശം ഏറ്റവും സുരക്ഷിതമാവുന്നത് അത് പരിസ്ഥിതി ലോല മേഖലയിൽ പെടുമ്പോഴാണ്. കാരണം അവിടെ വേറെ വലിയ അക്രമം നടക്കില്ല, അവിടെ പാറ പൊട്ടിക്കലോ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ ഒന്നും നടക്കില്ല. അവർക്ക് ഏറ്റവും സേഫായിട്ട് ജീവിക്കാവുന്ന സ്ഥലമാണ്. ലോകത്ത് വേറെ എവിടെയും ഇതേപോലെ ഞങ്ങൾക്ക് സേഫായിട്ടുള്ള സ്ഥലത്ത് ജീവിക്കണ്ട എന്ന് പറയുന്ന ഒരു ഒരു അതിനുവേണ്ടി സമരം ചെയ്യുന്ന ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ മെസ്സേജ് കറക്റ്റായിട്ട് നേരത്തെ ചോദിച്ച പോലെ ശാസ്ത്രത്തിൻ്റെ ഒരു മെസ്സേജ് ഏറ്റവും ശരിയായിട്ടുള്ള രീതിയിൽ ജനങ്ങളിലേക്ക് കൺവേ ചെയ്യുന്നതിനകത്ത് കാര്യമായിട്ടുള്ള പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. ആ പ്രോബ്ലത്തെ ഞാൻ മനസ്സിലാക്കുന്നത് അത് സമൂഹത്തിലെ ഏറ്റവും അധികാരം കൈയാളുന്ന സംവിധാനങ്ങൾ വളരെ തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. നല്ല സാക്ഷരതയുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകളെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റും എന്നുള്ളതാണ്. കേരളത്തിൽ രണ്ടോ മൂന്നോ പത്രത്തിൽ നല്ലൊരു പരസ്യം കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും അത് വായിച്ചിട്ടുണ്ടാവും മുഴുവൻ.
കേരളം മുഴുവൻ
ഈ പരിപാടി തമിഴ്നാട്ടിൽ നടക്കൂല, ഈ പരിപാടി ബീഹാറിൽ നടക്കൂല.
വേണമെങ്കിൽ അടിയിൽ ശാസ്ത്രീയത എന്ന് കൊടുത്താലും മതി അല്ലേ?
അപ്പോൾ കാരണം അവരെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു സംവിധാനമായിട്ട് അവരുടെ ആ നിരക്ഷരത വർക്ക് ചെയ്യുന്നുണ്ട്. വലിയ തോതിൽ പറ്റിക്കപ്പെടാൻ പറ്റാത്ത അതിൻ്റേതായിട്ടുള്ള അപകടങ്ങൾ വേറെ ഇഷ്ടം പോലെയുണ്ട്. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഇവിടെ കേരളത്തിൻ്റെ അവസ്ഥ എന്താ? അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതോടൊപ്പം തന്നെ കൂടി വരുന്നുണ്ട്. എന്നാൽ ആളുകളെ മുഴുവൻ തന്നെ ഒറ്റയടിക്ക് പറ്റിക്കാവുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തന സംവിധാനം സമൂഹത്തിലെ ഏറ്റവും ശക്തരായിട്ടുള്ള ഗ്രൂപ്പുകൾക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്.
ശാസ്ത്രത്തെ ആ നിലയ്ക്ക് അല്ല മനസ്സിലാക്കുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള അറിവുകളെ തെരുവിൽ തന്നെ നേരിടാൻ പറ്റുന്ന തരത്തിലേക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ഗ്രൂപ്പുകൾ ഫോം ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ ഈ പരിസ്ഥിതി ലോല മേഖലകളെ പറ്റിയിട്ടുള്ള ഒരു ധാരണ, ഒരുപക്ഷെ അങ്ങനെ ഒരു മേഖലയിൽ നമ്മുടെ സങ്കല്പത്തിലെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയില്ല എന്നുള്ളൊരു ഭയമായിരിക്കും ആളുകളെ അവിടുന്ന് മാറാൻ പ്രേരിപ്പിക്കുന്നത്.
പ്രധാനമായിട്ട് സംഭവിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുന്നോട്ടേക്കുള്ള കാഴ്ചയുടെ ഒരു ദൈർഘ്യം വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2-3 തലമുറയ്ക്ക് മുന്നേ അവർ അവരുടെ ജീവിതം അവരുടെ കാര്യങ്ങളൊക്കെ കെട്ടിപ്പടുക്കുന്ന സമയത്ത് അവരുടെ കാഴ്ചയിൽ അവരുടെ മക്കളുണ്ടാവും, അവരുടെ മരുമക്കളുണ്ടാവും. അവർ ആ ലെവൽ വരെയെങ്കിലും അവർക്ക് ഒരു കാഴ്ച നിർത്തിക്കൊണ്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുക. ഇന്നിപ്പോൾ അത് കുറഞ്ഞ് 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 അവനവൻ്റെ ഒരു ജീവിതത്തിൽ നിൽക്കാൻ പറ്റുന്നത്, കാരണം ബാക്കിയെല്ലാം അനിശ്ചിതത്വത്തിലേക്ക് മാറുന്നൊരവസ്ഥയുണ്ട്. അൺസർട്ടനിറ്റി ഭയങ്കരമായിട്ട് കൂടി വരികയാണ്. നമുക്ക് സ്ഥിരത എന്ന് പറയുന്നത് നമ്മൾ ഇന്ന കാര്യം ചെയ്താൽ ഇന്ന കാര്യത്തിലേക്ക് എത്താം, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത അനിശ്ചിതത്വം, ആശങ്ക ഒരു സമൂഹത്തിൽ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ തരത്തിലുള്ള, അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ലോട്ടറി എടുക്കുന്ന സംസ്ഥാനമാണ്. ആളുകൾ എത്രയോ മനുഷ്യർ, ലക്ഷക്കണക്കിന് മനുഷ്യർ കുത്തിയിരുന്നിട്ട് പഠിക്കുകയാണ്, PSC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. അതിൻ്റെ ഒരു മനുഷ്യാധ്വാനം നോക്കിയാൽ ഭീകരമാണ്. കേരളത്തിൽ ആലോചിച്ചു, കേരളത്തിലുള്ള PSCക്ക് പഠിക്കുന്ന ആളുകൾ എത്ര നാളാണ് എന്താണ് പഠിക്കണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മനുഷ്യാധ്വാനം ഒരാവശ്യമില്ലാത്ത കാര്യത്തിന്, ഒരു പ്രത്യേകിച്ച് ഗുണമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന ഒരു സ്ഥലമാണ്. ഇതെല്ലാം തന്നെ ഈ അൺസർട്ടനിറ്റിയുടെ, ആശങ്കയുടെ, വെളിയിൽ പോകുന്ന, ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് കുട്ടികൾ ശ്രമിക്കുന്ന ഒരു പ്രോസസ്സ്. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടുന്ന് രക്ഷപ്പെടണം എന്നുള്ള നിലയ്ക്ക് പോകുന്ന പല കോളേജുകളിലും പഠിക്കാൻ കുട്ടികളില്ലാതാവുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനൊരു അൺസർട്ടനിറ്റി അല്ല, ആശങ്കയുള്ളൊരു സമൂഹമായിട്ട് നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ച് പരിസ്ഥിതി അതിൻ്റെ ഒന്നാമത്തെ അജണ്ട ആയിരിക്കില്ല. പരിസ്ഥിതി ഒന്നാമത്തെ അജണ്ട ആവുന്ന എപ്പോഴാണ്? നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് ചുറ്റുപാടുമുള്ള പ്രകൃതിയായിട്ട് നിങ്ങൾ ലിങ്ക്ഡ് ആവുമ്പോഴാണ്. അങ്ങനെ ലിങ്കായിട്ടുള്ള ആരാളുള്ളത്? നമ്മുടെ തീരപ്രദേശത്ത് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുണ്ട്. അവരങ്ങനെ ബന്ധപ്പെട്ടവരാണ്. കാരണം അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ജോലിയും അവരുടെ ജീവിതവും ഒക്കെ തന്നെ കടലും കടലിലെ വിഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതേപോലെ തന്നെ കർഷകരെ സംബന്ധിച്ചിട്ട് അവരുടെ വിളവുമായിട്ട് അവർ നേരിട്ട് ബന്ധപ്പെട്ട മനുഷ്യരാണ്. മറ്റൊന്ന് ആദിമ നിവാസികൾ, അവരെ സംബന്ധിച്ച് അവരുടെ ചുറ്റുമുള്ള പ്രകൃതിയായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് അവർ നിൽക്കുന്നത്. ഈ മൂന്ന് വിഭാഗങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ സംബന്ധിച്ചിട്ട് ഈ പ്രകൃതി അവരുടെ അജണ്ടയിലേ വരേണ്ട ആവശ്യമില്ല. അവർ വേറൊരു ലോകത്താണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇക്കോസിസ്റ്റം പീപ്പിൾ എന്ന് പറയും. ഇക്കോസിസ്റ്റം പീപ്പിൾ ആയിട്ടുള്ള മത്സ്യത്തൊഴിലാളികളും കർഷകരും അതേപോലെ ആദിമനിവാസികളുടെയും അഭിപ്രായങ്ങൾക്ക് വിലയില്ലാതാവുമ്പോൾ അവർക്ക് മൊത്തത്തിലുള്ള സമൂഹത്തിൻ്റെ ഒരു അഭിപ്രായ രൂപീകരണത്തിൽ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ലാതായി വരുന്ന സമയത്ത് പരിസ്ഥിതിയുടെ ഒരു പ്രാധാന്യം കുറഞ്ഞു പോവുക തന്നെ ചെയ്യും.
സാർ നേരത്തെ പറഞ്ഞു ഈ ശാസ്ത്രത്തിന്റെ ഒരു പ്രധാന ദൗത്യം എന്ന് പറയുന്നത് പ്രകൃതിയിലെ ചില പാറ്റേണുകൾ കണ്ടുപിടിക്കലും അതിനെ വിശദീകരിക്കലുമാണെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കറിയാം, പ്രകൃതിയെപ്പറ്റി അറിയുന്ന മനുഷ്യരുടെ ഒരു പക്ഷെ അവർക്ക് ലാബിലൊന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. നമ്മുടെ പരമ്പരാഗത അറിവുകൾ എന്ന് പറയുന്നതിനോട് ശാസ്ത്ര സമൂഹത്തിന് ഒരു പ്രത്യേക രീതിയിലുള്ള അവജ്ഞയെന്നോ പുച്ഛമെന്നോ പറയാവുന്നൊരു നിലപാടുണ്ട് എന്നുള്ള ചർച്ച വളരെ കാലമായി കേരളത്തിലുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
സത്യത്തിൽ ഇത് കുറേ മുന്നേയുള്ള ചോദ്യമാണ്, ഇപ്പം പുതിയ ചോദ്യമല്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ഒരു എക്സാമ്പിള് ചൈന എന്നാണ് വരിക. ചൈനയിൽ മോഡേൺ മെഡിസിൻ വന്ന സമയത്ത് നമ്മുടെ ഇവിടെ MBBS എന്നൊക്കെ പറയുന്ന പോലെ അലോപ്പതി എന്നൊക്കെ വിളിക്കുന്ന മോഡേൺ മെഡിസിൻ ചൈനയിൽ വരികയും അവിടുത്തെ ഫസ്റ്റ് ബാച്ച് കുട്ടികൾ പുറത്തിറങ്ങാൻ തുടങ്ങുകയും ചെയ്ത സമയത്ത് അവർ മുന്നോട്ട് വെച്ചൊരു വാദമുണ്ട്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ പഠിച്ചാണ് ശരിക്കുള്ള മെഡിസിൻ, അപ്പോൾ ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ ശരിയല്ല, ശാസ്ത്രീയമല്ല, അപ്പോൾ അതുകൊണ്ട് അത് നിരോധിക്കണം. ഇനിയിപ്പോൾ അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ അവർ ചെയ്യുന്നത് ശരിയാണോ എന്നിട്ട് മാത്രമേ നിലനിൽക്കാൻ പാടുള്ളൂ എന്നൊരു വാദം മുന്നോട്ട് വന്നു. അപ്പോൾ ചൈനയാണെങ്കിൽ വലിയ രാജ്യമാണ്. ഓരോ സ്ഥലത്തും ലഭ്യമായിട്ടുള്ള ഔഷധ സസ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ, അക്യുപഞ്ചർ അടക്കമുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ്. ഇത് വാദം പ്രബലമായി വരികയും അത് അവസാനം മാവോന്റെ അടുത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്, മാവോ സേതുങ്ങിൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞ രസകരമായിട്ടുള്ളൊരു മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ അവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ നോക്കി സമയം കളയാൻ നിൽക്കണ്ട, കാരണം അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് അത് നിലനിൽക്കില്ലേ. ഇതാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അത് തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പിന്നീട് ചൈനയിൽ നടന്നത്. ചൈനയിലെ ഒരു ആസ്പത്രിയിലേക്ക് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാ മെഡിസിൻസും അവിടെ കാണാം. നിങ്ങളെ ഡയഗ്നോസ് ചെയ്തിട്ട് നിങ്ങളുടെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള സ്ഥലത്തേക്കാണ് പോവുക. ഇപ്പോൾ ഉദാഹരണത്തിന് പല്ല് ഡെന്റിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമായിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അയക്കുക ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിലേക്കായിരിക്കും അയക്കുക. കാരണം അവിടെ അത് മോഡേൺ മെഡിസിനേക്കാളും അഡ്വാൻസ്ഡ് ആണ് ആ തരത്തിലുള്ള ചികിത്സ.
അത് മോഡേൺ മെഡിസിൻ അംഗീകരിക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ അവരെല്ലാവരും ഒരേപോലെ തന്നെ വർക്ക് ചെയ്യാണ്. അതേസമയം അതുപോലെ തന്നെ പിന്നീട് അടുത്ത കാലത്ത് നോബൽ സമ്മാനം കിട്ടുകയും ചെയ്തു. ചൈനീസ് ട്രഡീഷണൽ മെഡിസിനിലുള്ള ഒരു ചെടി ഉപയോഗിച്ചുകൊണ്ട് ചികിത്സ നടത്തുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ത്രീ നോബൽ സമ്മാനം നേടുകയും ചെയ്തു. അത് വലിയൊരു സംഭവമായിരുന്നു. ട്രഡീഷണൽ മെഡിസിനിൽ എത്രയോ കാലമായിട്ട് ചൈനയിൽ ഉള്ള ഒരു അറിവിനെ അവർ ശാസ്ത്രീയമായി ടെസ്റ്റ് ചെയ്യുകയും അത് പ്രൂവ് ചെയ്യുകയും ചെയ്തുകൊണ്ട് നോബൽ സമ്മാനം നേടുകയും ചെയ്തു. അപ്പോൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു പ്രശ്നം, അതിൻ്റെ പ്രായം നോക്കിക്കഴിഞ്ഞാൽ ആകെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പ്രായമേ ഉള്ളൂ, ഒരു 400 വർഷം എന്നൊക്കെ പറയുന്നത്.
ചെറിയ
അതിന് മുന്നേയുള്ള മനുഷ്യർക്ക് ബുദ്ധിയില്ലായിരുന്നെന്നും അവരൊക്കെ അന്ധവിശ്വാസികളായിരുന്നെന്നും അറിവില്ലാത്ത മനുഷ്യരായിരുന്നൊന്നും അല്ലല്ലോ. അവർ മനുഷ്യൻ എല്ലാ കാലത്തും ക്രിയേറ്റീവായിട്ടുണ്ട്, സർഗാത്മകമായിട്ട് പല നിലയ്ക്കും അവരെ ഇടപെട്ടിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടും ആധുനിക ശാസ്ത്രത്തെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂൾസ് ലഭ്യമായിട്ടുണ്ട്. ആ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സമൂഹത്തിൽ ഇടപെടുന്ന സമയത്ത് ഇതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്ന അത്ര ഗാംഭീര്യം ആധുനിക ശാസ്ത്രത്തിന് ആയിട്ടില്ല. കാരണം ആധുനിക ശാസ്ത്രത്തിന് ഇപ്പം ഈ പുച്ഛിക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവരുടെ വിചാരം ആധുനിക ശാസ്ത്രം ഒരു കംപ്ലീറ്റഡ് പ്രോജക്റ്റ് ആണെന്നാണ്. അത് പൂർണ്ണമായ ഒരു പ്രോജക്റ്റാണ് ആധുനിക ശാസ്ത്രം എന്നുള്ള തെറ്റിദ്ധാരണ ഈ പുച്ഛം ഉണ്ടാവുന്നത്. ആധുനിക ശാസ്ത്രം അങ്ങനെ ഒരു കംപ്ലീറ്റഡ് പ്രോജക്റ്റ് അല്ല, അതിപ്പോഴും കണ്ടിന്യൂയിങ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. ഇനിയും നമുക്ക് അറിയാനുള്ള ഇഷ്ടംപോലെ കാര്യങ്ങൾ ബാക്കിയുണ്ട്. ആ ഒരു വിനയം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നമുക്ക് ഇനിയും അറിയാനായിട്ടുള്ള വർക്ക് ചെയ്യുന്ന മെക്കാനിസംസ് ആയിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അതിനെ നിരോധിക്കുകയല്ലല്ലോ വേണ്ടേ, അതിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു പ്രക്രിയയാണ് ആധുനിക ശാസ്ത്രം ചെയ്യേണ്ടത്. അത് ഇവരെല്ലാവരും തള്ളിക്കളയാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഒരു കാരണം സാമ്പത്തിക ലാഭമാണ്. ഇപ്പോൾ ഒരു സമൂഹത്തിൽ ഒരു 100 രോഗികളുണ്ട്. ഈ 100 രോഗികളെല്ലാവരും കൂടി ഒരു മെഡിക്കൽ സിസ്റ്റത്തിലേക്ക് പോവല്ലോ ചെയ്യുക.
അതെ.
ചിലർ ആയുർവേദത്തിൽ പോകും, ചിലർ അലോപ്പതി പോകും, ചിലർ ഹോമിയോപ്പതിയിൽ പോകുന്നുണ്ടാവും, ചിലർ ഗ്രഹവൈദ്യത്തിലേക്ക് പോകുന്നുണ്ടാവും, അങ്ങനെ പല സ്ഥലത്തേക്കായിട്ട് പോകും. അപ്പോൾ ഞാൻ പറയാണ് അതൊക്കെ തെറ്റാണ്, എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരു വളരെ ലാഭേച്ഛയോട് കൂടിയിട്ടുള്ള ഒരു ഇഷ്ടം മാത്രമേ അതിനകത്ത് നമുക്ക് ആ നിലയ്ക്ക് കാണാൻ പറ്റൂ. പക്ഷെ ബാക്കി എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു പേർപ്പസ് ഉണ്ട്, ഒരു ഫങ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് അവർ നിലനിൽക്കുകയും ചെയ്യുന്നത്. ഇത് നേരിട്ട് മുതലാളിത്തം എന്ന് പറയുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക്, വ്യവസ്ഥയിലേക്ക് തർജ്ജമ ചെയ്യുമ്പോഴാണ് ഈ അപകടങ്ങൾ മുഴുവൻ നമ്മൾ കാണുന്നത്. കാരണം നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക ചെയ്യും. ഒരു ഉദാഹരണം പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ചൈനയിൽ ദീർഘകാലം നിലനിന്നിരുന്നൊരു സംവിധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രാമത്തിലും ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള വൈദ്യനുണ്ടാവും, ഡോക്ടറുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ജോലി അവിടെയുള്ള മനുഷ്യർക്ക് അസുഖം വരാതെ നോക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശമ്പളം എന്നുള്ളത് ഓരോ വീടുകളിൽ നിന്നുമാണ് കിട്ടുക. എല്ലാവരും നിശ്ചിത സംഖ്യ കൊടുക്കണം, അതാണ് അദ്ദേഹത്തിൻ്റെ വരുമാനം. ഇനി ആർക്കെങ്കിലും അസുഖം വന്നാൽ ആ വീട്ടുകാർ പിന്നെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓ,
അത് ഫ്രീ ആയിട്ട് അത് ചികിത്സിച്ച് ഭേദമാക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ ജോലിയാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? ഇയാൾക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴാണ്.
ആരോഗ്യത്തോടെ ഇരിക്കും.
ഇതാണ് ആ ഒരു സംവിധാനം. മാത്രമല്ല ഇദ്ദേഹം ശ്രമിക്കുക ഇവർക്ക് അസുഖം വരാതിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ എന്തൊക്കെ നോക്കേണ്ടി വരും? അവർ ഉപയോഗിക്കുന്ന വെള്ളം മലിനാവാൻ നോക്കേണ്ടി വരും, അവർ വായു മലിനാവാൻ നോക്കേണ്ടി വരും, അവർ വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കണമെന്ന് ഉറപ്പുവരുത്തേണ്ടി വരും. അങ്ങനെ വൈദ്യൻ എന്നുള്ളത് ഒരു വ്യക്തിയെ ചികിത്സിക്കുന്ന ആളല്ല എന്നും ഒരു സമൂഹത്തെ ചികിത്സിക്കുന്ന ആളാന്നുള്ളൊരു ബോധമുണ്ട്. പക്ഷേ അതിൽ നിന്ന് മാറിയിട്ട് മുതലാളിത്തത്തിൻ്റെ ഒരു ലോജിക്ക് അങ്ങനെ അല്ല, സമൂഹത്തെ അല്ല ചികിത്സിക്കുന്ന, ഇൻഡിവിജ്വലാണ്, വ്യക്തിനെയാണ് ചികിത്സിക്കുന്നത്.
ഇൻഡിവിജ്വലിനെ.
അപ്പം പക്ഷെ ശരിക്കും ചികിത്സ ആവശ്യമുള്ളത് സമൂഹത്തിനാണ്.
ആ തിരിച്ചറിവ് ഉള്ള ധാരാളം സിസ്റ്റങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള പുച്ഛം പുച്ഛിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അത് അവജ്ഞയോടുകൂടി കാണുക എന്നുള്ളത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ. പക്ഷേ അന്ന് അതേ സമയത്ത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യം സംഭവിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ആദിവാസി ഊരുകളിലും ഗവേഷകർ പോകുന്നുണ്ട്, അവരോട് ചോദ്യം ചെയ്യുന്നുണ്ട്, അവർ കഴിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, അവരുടെ മരുന്ന് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, ആ ചെടി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ ചോദിക്കേണ്ട ആവശ്യം? ഇതൊരു സ്വയം പൂർണ്ണമായ ജ്ഞാന വ്യവസ്ഥയാണെങ്കിൽ ഇവരോട് പോയിട്ട് ചോദ്യം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു തരത്തിലുള്ള അറിവ് സമ്പാദനം മറ്റൊരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടാണ് നമ്മൾ ഇവരുടെ അറിവിനെ നമ്മൾ അവജ്ഞയോട് കൂടിയിട്ട് കാണുകയും ചെയ്യുന്നത്.